ഇനി ഏതാനും മണിക്കൂറുകൾ കൂടി മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. കൊല്ലം സുധിയെന്ന നടന്റെ എക്കാലത്തെയും മോഹമായിരുന്ന വീട് പാലുകാച്ചിലേക്ക് ക്ഷണക്കത്തടിച്ച് കാത്തുനിൽക്കുകയാണ് രേണുവും മക്കളും. പ്രിയപ്പെട്ടവന്റെ ഓർമ്മകളിൽ ഹൃദയം നുറുങ്ങുന്ന വേദനയിലും മക്കളെ ചേർത്തു പിടിച്ചാണ് രേണു പുതിയ വീട്ടിലേക്ക് താമസം മാറാൻ ഒരുങ്ങുന്നത്. കെ എച്ച് ഡി സി എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയിലൂടെ ഫിറോസ് എന്ന വ്യക്തിയും ആ ഗ്രൂപ്പിലെ നിരവധി നല്ലവരായ മഹാമനസ്കരും ചേർന്നാണ് കൊല്ലം സുധിയുടെ വീടെന്ന സ്വപ്നം പൂവണിയിക്കുന്നത്. ഒരു പക്ഷേ ജീവിച്ചിരുന്നുവെങ്കിൽ സുധി സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്ന ദിവസങ്ങളായിരിക്കാം ഇത്. എങ്കിലും സുധിയുടെ സാന്നിധ്യം പുതിയ വീട്ടിലുണ്ടെന്ന് ഉറപ്പിച്ചു പറയുകയാണ് രേണുവും മക്കളും. സെന്റിന് ലക്ഷങ്ങൾ വിലയുള്ള സ്ഥലമാണ് ചങ്ങനാശ്ശേരി മാടപ്പള്ളി. അവിടെയാണ് ഒരു വീട് വെക്കാൻ പാകത്തിന് ഒരു രൂപ പോലും വാങ്ങാതെ സുധിയുടെ മക്കളുടെ പേരിൽ ആറ് പോയിന്റ് എട്ട് സെന്റ് സ്ഥലം ഒരു വർഷം മുമ്പ് ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ നൽകിയത്. സുധിയുടെ വിയോഗവേദനയിൽ തളർന്നിരുന്ന കുടുംബത്തിന് ആദ്യം താങ്ങായത് ആ പിതാവായിരുന്നു. അവിടെ സുധിയുടെ സ്വപ്നം ഏറ്റെടുത്തായിരുന്നു കെ എച്ച് ഡി സി എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയും ഫിറോസും എത്തിയത്. സ്ഥലത്തിന്റെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി ഉടൻ തന്നെ വീട് പണിയും തുടങ്ങി. പിന്നെ അങ്ങോട്ട് ഫിറോസിനെ തേടിയെത്തിയത് സഹായപ്രവാഹമായിരുന്നു. വീടിന് തറക്കല്ലിട്ടതു മുതൽ ഭിത്തി കെട്ടിയതും ടൈൽസിട്ടതും പെയിന്റടിച്ചതും ഫർണിച്ചറുകളും തുടങ്ങി എല്ലാം ഞൊടിയിടയിൽ ഒരുങ്ങുന്ന കാഴ്ചയായിരുന്നു പിന്നെ കണ്ടത്. ഏതാണ്ട് ഇരുപത് ലക്ഷത്തിലധികം രൂപയ്ക്കാണ് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമുകളും ഹാളും കിച്ചണും അടക്കമുള്ള മനോഹരമായ ഈ വീട് പണികഴിപ്പിച്ചിരിക്കുന്നത്. ഫാനും കിച്ചണിലേക്കുള്ള അടുപ്പുകളും കട്ടിലുകളും ബെഡും ഡൈനിങ് ടേബിളും തുടങ്ങി എല്ലാം വീട്ടിൽ എത്തിച്ചു കഴിഞ്ഞു. വീടിന്റെ മുറ്റത്ത് കുറച്ചു ഭാഗത്ത് മാത്രം ടൈൽ വിരിച്ച് ബാക്കിയിടങ്ങളിൽ മണ്ണ് തന്നെയാണ് നിലനിർത്തിയിരിക്കുന്നത്. മുഴുവൻ ടൈലിട്ടാൽ വേനലിലെ കൊടും ചൂടിൽ വീട്ടിൽ ഇരിക്കാൻ സാധിക്കില്ല. വൈകാതെ തന്നെ മുറ്റത്ത് പച്ചപ്പ് നിറയ്ക്കാനാണ് രേണുവും ആഗ്രഹിക്കുന്നത്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായെങ്കിലും രണ്ട് വാൾഫാൻ കൂടി ആരെങ്കിലും ആർക്കെങ്കിലും നൽകാൻ സാധിക്കുമോ എന്ന് ഫിറോസ് കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നു. അതും ഇതിനോടകം തന്നെ കിട്ടിയിരിക്കാനാണ് സാധ്യത. അങ്ങനെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി മറ്റന്നാൾ ഞായറാഴ്ച ഇരുപത്തിയഞ്ചാം തീയതി സുധിലയം എന്ന വീടിന്റെ പാലുകാച്ച് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി രേണുവിനെയും മക്കളെയും സ്വീകരിക്കാൻ വീടും ഒരുങ്ങിക്കഴിഞ്ഞു. രേണുവിനും തന്റെ രണ്ടു മക്കൾക്കും അടച്ചുറപ്പുള്ള വീട്ടിൽ കിടന്നുറങ്ങാൻ സാധിക്കണമെന്നതായിരുന്നു കൊല്ലം സുധിയുടെ ഏറ്റവും വലിയ ആഗ്രഹം. കേരള ഹോം ഡിസൈൻസ് എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയിലെ അംഗങ്ങൾ ചേർന്ന് സുധിയുടെ ആഗ്രഹം പൂവണിയിക്കുമ്പോൾ മനസ്സിൽ കുളിർമയോടെയാണ് രേണു ഈ വീടിന്റെ പടി കയറുക. അതേസമയം മക്കളുടെ പഠനമടക്കം എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുമുണ്ട്. പഠനം കഴിഞ്ഞ് രണ്ടു മക്കൾക്കും ജോലിയും ഉറപ്പാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.